പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഭക്ഷണം കൊണ്ടുവരപ്പെട്ടാൽ, അത് വീട്ടുകാർ കൊണ്ടുവന്നാലും ആര് കൊണ്ടുവന്നാലും മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിച്ചിട്ടില്ല. നമ്മുടെ ഭക്ഷണം, നമ്മുടെ സ്ഥിതി പറയുകയാണെങ്കിൽ തലാഖ് പലതും പലപ്പോഴും ഉപ്പ് കൂടിപ്പോയാൽ, ഉപ്പ് കുറഞ്ഞാൽ അതിൽ തലാഖ്, അതിലൂടെ തലാഖ് പാസ്സാവലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിക്കലേ ഇല്ല. ആക്ഷേപിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടേ ഇല്ല. റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്താണ്? ഇനിഷ്തഹാഹു അകലഹു, കൊണ്ടുവന്ന ഭക്ഷണം അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കഴിക്കും, ഇഷ്ടമില്ലെങ്കിൽ റസൂല് കഴിക്കാതിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഒരവസരത്തിൽ ഉടുമ്പ് കൊണ്ടുവരപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധി പറയാൻ വേണ്ടിയായിരിക്കാം അവിടെ നിന്ന് പറഞ്ഞു? ലാ ആകുലുഹു വലാ ഉഹർരിമു, ഞാനത് തിന്നുന്നില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിലില്ലാന്ന് വേറെ ഹദീസിലുണ്ട്. റസൂലുള്ളാഹിന്റെ നാട് മക്കയാണ്. മക്കയിൽ പരിചയമുള്ള ജീവിയല്ല എന്ത് ഉടുമ്പ് എന്ന് പറഞ്ഞാൽ. ഇത് മദീന പർവ്വതങ്ങൾ ഉള്ളതായ ഈ നാടുകളിലാണ് പരിചയം, മരുഭൂമിയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് പരിചയം. അതുകൊണ്ട് റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ സദസ്സിൽ മറ്റു സഹാബാക്കൾ ഖാലിദ് ബിൻ വലീദിനെ പോലത്തവരൊക്കെ കടിച്ച് വലിച്ച് തിന്നു എന്നൊക്കെ കാണാം. പറഞ്ഞു വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധി പറഞ്ഞു, അത് ഹറാമല്ല, അതേസമയത്ത് ഞാൻ തിന്നുന്നില്ല എന്നവിടെ വിധി പറഞ്ഞു. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ ആക്ഷേപിക്കാറുണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ തിന്നും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒഴിവാക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് 5409, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് 2064.